رب العالمين. الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد، اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وصحبه أجمعين. അഭിവന്ദ്യരായ സാദാത്യങ്ങളെ, ഉലമാക്കളെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, വളരെ സുദീർഘമായ ഒന്ന് രണ്ട് പ്രഭാഷണങ്ങൾ ഇവിടെ നടന്നു. ശരിക്കും ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കാനുള്ള ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ മഹല്ലില് സാധാ നടന്നു വരാറുള്ള പഴയകാല മുതഅല്ലിമീങ്ങളൊക്കെ പങ്കെടുത്തിട്ടുള്ള മൗലീദ് ഇന്ന് ചെല്ലാറുണ്ട്. വെറുതെ ടെലിഫോണിൽ ചില കുട്ടികൾ വിളിച്ചതുകൊണ്ടാണ് കാര്യമായും ഞാൻ ഈ പരിപാടിയിൽ സംബന്ധിച്ചത്. വളരെ പ്രധാനപ്പെട്ട ചില ചിന്തകളെ നിങ്ങളുമായി പങ്കുവെക്കേണ്ടതുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതൊരു വിശുദ്ധമായ വിശ്വാസത്തിന്റെയും ഇഷ്കിന്റെയും പേരിലാകുമ്പോൾ സ്വാഭാവികമായും മുസ്ലിം ഉമ്മത്തിനെ ചില കാര്യങ്ങളെ പഠിപ്പിച്ചേ പറ്റൂ എന്നൊരു സാഹചര്യം വർത്തമാനകാല കേരള മുസ്ലിം സമൂഹത്തിൽ വന്നുപെട്ടിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമായി ഒരു കാര്യം, സയ്യിദുന അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദാത്തു ശരീഫയുമായി ബന്ധപ്പെട്ടൊരുപാട് ചർച്ചകൾ സമീപകാല സമൂഹത്തിൽ, മുസ്ലിം സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു.
14 നൂറ്റാണ്ടിന്റെയും ശേഷം നമ്മൾ നമ്മുടെ ജീവനേക്കാളേറെ സ്നേഹിക്കുന്ന അള്ളാഹുവിന്റെ ഹബീബ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ടൊരു വിവാദം സുന്നികൾക്കിടയിൽ ഉണ്ടാവുക എന്നത്, അതിനൊരുപാട് കാരണങ്ങൾ, അതിന്റെ കാരണങ്ങൾ പഠനവിധേയമാവേണ്ടതുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത്, എൻ്റെ പൊതുസമൂഹം ഈ പ്രസംഗം കേൾക്കാൻ വേണ്ടി വന്ന ഇവിടെയുള്ള എൻ്റെ സഹോദരന്മാരോട് ഈ വിഷയകമായി ചില കാര്യങ്ങളെ തുറന്ന് പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. മുജാഹിദുകളുമായി ബന്ധപ്പെട്ടൊരു പരിപാടി ഇൻഷാ അല്ലാഹ് 10-ാം തീയതി അല്ലേ? 10-ാം തീയതി കോട്ടയ്ക്കൽ എടരിക്കോട് ഏതായാലും ഒരു 3-4 ദിവസം പ്രസംഗിക്കുന്നുണ്ട്. അതിനെല്ലാം കൂടി ഒന്നിച്ചൊരു മറുപടിയും മുജാഹിദ് എന്താണെന്നും ഇൻഷാ അല്ലാഹ് അവിടെ പറയാം. ഇവിടെ മുജാഹിദുമായി ബന്ധപ്പെട്ട പ്രവാചക വിശ്വാസത്തിന്റെ അബദ്ധങ്ങളെ സംബന്ധിച്ചുള്ള നമ്മുടെ ചർച്ചയെ തൽക്കാലം ഞാൻ ഇവിടെ നിന്ന് കോട്ടക്കലിലേക്ക് മാറ്റുകയാണ്. ഇവിടെ നമ്മുടെ സുന്നത്ത് ജമാഅത്തുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നു എന്ന് പറയുന്നവർ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടാക്കുന്ന വിവാദങ്ങളിലേക്ക്, അവർ നടത്തുന്ന നിരർത്ഥകമായ ചില പ്രവർത്തനങ്ങളിലേക്ക് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറയാണ്. നോക്കൂ നിങ്ങൾ, നമ്മുടെ നാടുകളിലൊക്കെ ഒരു സ്ഥലത്ത് വേറൊരു ജുമാ ഉണ്ടാവുന്നുണ്ട്. ഷാഫിഈ മദ്ഹബ് അനുസരിച്ച് ഒരു മഹല്ലിൽ രണ്ട് ജുമാ ഉണ്ടാക്കാൻ പാടുണ്ടോ? അതുണ്ടാക്കാനുള്ള കാരണം എന്താണ്? സംഘടനാപരമായ അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിലൊക്കെ പള്ളികൾ ഉണ്ടാക്കലാണോ പതിവ്? അങ്ങനെയാണെങ്കിൽ സംഘടന എന്ന് പറയുന്നത് ശറഇന്റെ ഏത് മഖാമിൽ നിൽക്കുന്ന സാധന? അത് പേരോടിനോട് ചോദിക്കാറുള്ളതാണ്. മൂപ്പർ ഇന്നലെ പ്രസംഗിച്ച പ്രസംഗമൊക്കെ കേട്ടപ്പോ ഞാൻ ചിന്തിച്ചു, പഠിച്ചോനെ ഇതെന്തെങ്ങനെ ഇയാൾക്ക് പഠിത്ത കാലത്തെന്തോ കാര്യമായ തകരാറ് സംഭവിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞുതരാം. വിശ്വാസപരമായി ഷാഫി മദ്ഹബുകാർ, വിശ്വാസപരമായ അശ്അരി മദ്ഹബുകാർ, കർമ്മപരമായി ഷാഫി മദ്ഹബുകാർ, ജുനൈദ് അൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹുവിൽ സന്ധിക്കുന്ന ആത്മീയ തരീഖത്തുകളിലെ മശായിഖന്മാർ അംഗീകരിക്കുന്നവർ, ഒരേ കിതാബ് ഓതി പഠിക്കുന്നവർ, ഒരേ കിതാബ് ഓതി പഠിപ്പിക്കുന്നവർ, ഒന്നിച്ചൊരു പള്ളിയിൽ ജുമാ നിസ്കരിക്കുന്നവർ, ഒരേ സ്ഥലത്ത് മറവ് ചെയ്യുന്നവർ, പരസ്പരം അറുത്താൽ ഭക്ഷണം കഴിക്കുന്നവർ, പരസ്പരം കണ്ടാൽ സലാം പറയേണ്ടവർ, ഈ സമുദായത്തെ എന്തിന്റെ പേരിലാണ് കാന്തപുരം വിഭജിച്ചത്? ചോദ്യം ഒന്നതാണ്.
അതല്ലെങ്കിൽ പാവപ്പെട്ട ഈ സമുദായത്തെ ഇന്നും വിഭജിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? അത് തങ്ങന്മാരായാലും ശരി, മൊയ്ലിയമാരായാലും ശരി, എത്ര വലിയ ഖുതുബുൽ അഖ്താബിന്റെ മക്കളായാലും ശരി, ഞാൻ ചോദിക്കുന്നത് ഇതിന്റെ വിശ്വാസപരമായ, ധാർമ്മികമായ, ഭൗതികമായ, ബുദ്ധിപരമായ വ്യാഖ്യാനമാണ്. സമസ്തയുടെ ഗ്രൂപ്പ്, സമസ്ത എന്താണ് മതവിശ്വാസം? സമസ്തക്കാർ ഷാഫി മദ്ഹബുകാരൻ. മറുവശത്തുള്ളവർ എന്താ പറയണേ? പറഞ്ഞോളി. ഷാഫി മദ്ഹബുകാരൻ അല്ലേ? നിങ്ങളുടെ അഭിപ്രായം എന്താ? ഒരു ഖിബില, ഖിബിലക്ക് തെറ്റുണ്ടോ? ഉണ്ടോ? ഇല്ല. ഖുതുബയുടെ ഭാഷ ഏതാ? അറബി. തറാവീഹിന്റെ എണ്ണത്ര? 20. ഇവിടെ എന്താണ് മതപരമായി കാന്തപുരം ഗ്രൂപ്പും സമസ്തയും തമ്മിലുള്ള മാറ്റം? പറയൂ നിങ്ങൾ. എന്തിനാണ് നിങ്ങൾ ഈ വിഭജനം നടത്തിയത് ഇവിടെ? ഈമാൻ കാര്യത്തിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഇസ്ലാം കാര്യത്തിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? അഭ്യസ്ത വിദ്യരായ വിദ്യാഭ്യാസപരമായി ഡിഗ്രിക്ക് മുകളിൽ ശരാശരിയുള്ള ഈ സമുദായത്തെ എന്ത് പറഞ്ഞാ നിങ്ങൾ തമ്മിലടിപ്പിച്ചത്? പറയൂ നിങ്ങൾ. ഇതിൽ മതപരമായിട്ട് എന്ത് കാര്യമുള്ളത്, എന്ത് വ്യത്യാസമുള്ളത്? ഈ പാവപ്പെട്ട സമുദായം കുത്തിമരിക്കാൻ മാത്രം, തമ്മിലടിക്കാൻ മാത്രം, അവരെ മദ്രസകൾ വിഭജിക്കാൻ മാത്രം, പള്ളികൾ രണ്ടാക്കാൻ മാത്രം, വഖഫ് സ്വത്തുകൾ അന്യാധീനപ്പെട്ടു പോകാൻ മാത്രം, വിവാഹബന്ധങ്ങൾ വേർതിരിയാൻ മാത്രം, ഗുരുശിഷ്യ ബന്ധങ്ങൾ ഛിന്ന ഭിന്നമാകാൻ മാത്രം, വിശ്വാസപരമായോ കർമ്മപരമായോ ചിന്താപരമായോ മതപരമായോ എന്ത് ഭിന്നതയാണ് നിലനിൽക്കുന്നത്? എന്തിനാ കാന്തപുരം പുതിയൊരു പ്രസ്ഥാനം ഉണ്ടാക്കിയത്? എല്ലാ മഹല്ലിലും കാന്തപുരം എന്തിനാ പുതിയ മദ്രസ ഉണ്ടാക്കുന്നത്? എന്തിനാ എല്ലാ പെരയിലും എല്ലാ മഹല്ലുകളിലും കാന്തപുരം പുതിയ ഫിത്ന ഉണ്ടാക്കുന്നത്? നിങ്ങൾ പറയൂ, എന്താ ഇവിടെ പുതിയതുള്ളത്? വിശ്വാസപരമായിട്ടൊന്നുമില്ല. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ മനസ്സിലാണല്ലേ? മനസ്സിലാണ്ടല്ലോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടോ എന്താ വ്യത്യാസം? ഞാൻ പറഞ്ഞുതരാം. ചിലപ്പോ ഒരു തമാശ ഉണ്ടായാലുണ്ട്. എങ്ങനെ? മദ്രസ വലിച്ച് നടുക്കൊരു ചുമര്, ഈ ചുമരിലപ്പുറത്തുള്ള ജ്യേഷ്ഠന്റെ കുട്ടി, അപ്പുറത്തുള്ള അനുജന്റെ കുട്ടി, ഈ രണ്ട് കുട്ടികളും തമ്മിൽ മദ്രസയിൽ പോകുമ്പോ തന്നെ തമ്മിലടിച്ചു കൊണ്ടുപോകുന്നു. ഈ പാവപ്പെട്ട സമുദായം നിങ്ങളോട് എന്ത് തെറ്റാ ചെയ്തത്? നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഒരു വിഭജനം ഉണ്ടാക്കിയത് സമൂഹത്തിൽ? ഞാൻ വിമതനായിരിക്കും, ഞാൻ പച്ചപ്പഴച്ചവനായിരിക്കും, അങ്ങനെ തന്നെ കരുതിക്കോ. ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരമുണ്ടോ നിങ്ങൾക്ക്? ഇവിടെ നിങ്ങൾ തറാവീഹിനെ സംസ്ഥാന പുസ്തകത്തിൽ എന്താ ഉള്ളത്? അത്തറാവീഹ് 20 റക്അ, തറാവീഹ് 20 റക്അത്താണ്. ഒരടി നടന്നു, കൊലപാതകം നടന്നു, കുടുംബങ്ങൾ തമ്മിൽ തെറ്റി, സിവിൽ കേസും ക്രിമിനൽ കേസുമായി ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി. മദ്രസയുടെ നടുവിൽ ചുമർ വെച്ച് അപ്പുറത്ത് നിങ്ങളൊരു മദ്രസ തുടങ്ങി. ആ മദ്രസയിൽ തറാവീഹിന്റെ എണ്ണം നിങ്ങൾ എങ്ങനെ പഠിപ്പിക്കണേ? അതതു റക്അാത്തി തറാവീഹി 20. എങ്ങനെ?
ഇവിടെ തറാവീഹ് 20 റക്അത്താകുന്നു. അവിടെ എന്താ പഠിപ്പിക്കണേ? പറഞ്ഞോളി. തറാവീഹിലെ റക്അത്തിന്റെ എണ്ണം 20 ആകുന്നു. നമ്മൾ പശു എന്ന് പറഞ്ഞു. ഓനോ പേരോടിന്റെ ഭാഷയിൽ നാല് കാലും ഒരു വാലും രണ്ട് കൊമ്പുള്ള സാധനമാണ് പശു എന്ന് പറയാനായില്ല, മൂരിക്കുട്ടിയുടെ ഉമ്മ. ഇങ്ങനെ മൂപ്പര് പറയുള്ളൂ. മനസ്സിലാണ്ടോ നിങ്ങൾക്ക്? ശരിയുണ്ടോ? നമ്മൾ പശു എന്ന് പറഞ്ഞു, അയാളോ നാല് കാലും ഒരു വാലും രണ്ട് കൊമ്പും നാല് മുലയുള്ള സാധനത്തിന്റെ പേരെന്താണെന്നറിയോ? അപ്പൊ സക്കാഫികളൊക്കെ തക്ബീരെല്ലാം റെഡി ചെയ്ത് നിൽക്കും. മൂപ്പര് പറയും മൂരിക്കുട്ടിയുടെ ഉമ്മ. ഈ ഒരു ഗെയിമിനാണോ പറയെന്താ വിശ്വാസപരമായ പ്രശ്നം ഇവിടെ ഉള്ളത്? കർമ്മപരമായ പ്രശ്നം എന്താ ഉള്ളത്? സഹാബത്ത് റളിയല്ലാഹു അൻഹും പഠിപ്പിച്ച മതവിശ്വാസത്തിന് വിരുദ്ധമായി സമസ്ത എന്തെങ്കിലും പഠിപ്പിച്ചോ? ഇല്ല. അപ്പോൾ വിഭജനത്തിന്റെ പിന്നിൽ എന്തോ നിഗൂഢ ലക്ഷ്യമുണ്ട്. ഇതിന്റെ പിന്നിൽ ചരട് വലിക്കുന്നവർ, ഇതിന്റെ പിന്നിൽ ഏതോ നിഗൂഢ ശക്തികൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്ന സംശയത്തെ ബലപ്പെടുത്തിക്കൊണ്ടാണ് പുതിയ ചില സംഭവ വികാസങ്ങൾ കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അവിടേക്ക് പറഞ്ഞു വരാം. ചിന്തിക്ക് നിങ്ങൾ. അതിൽ ആരോ ഒരാൾ ഇഷ്കാൽ പറഞ്ഞല്ലോ, ലീഗ്. ആ മുമ്പ് നമ്മളെ പേരെന്തായിരുന്നു? ലീഗ്. സമസ്ത ലീഗിന്റെ വാലാണ് എന്നായിരുന്നു പണ്ട് പറഞ്ഞത്. ശിഹാബ് തങ്ങൾ ആകെ പഴച്ചു എന്നാ പറഞ്ഞത്. ശംസുൽ ഉലമക്ക് പിഴവ് സംഭവിച്ചു എന്നാ പറഞ്ഞത്. ഇന്നലെ പേരോട് ഇവിടെ എന്താ പറഞ്ഞത്? ഞാൻ കേട്ടുന്ന പ്രസംഗം പറഞ്ഞോ. ശിഹാബ് തങ്ങൾ ആരാണ്? മഹാനാണ്. ശംസുൽ ഉലമ മഹാനാണ്. തങ്ങന്മാരൊക്കെ ഒരു ബഹുമാനിക്കുന്നുണ്ട്. ഇത് നിങ്ങൾ എന്നേ തുടങ്ങി? ശരിയുണ്ടോ? പറഞ്ഞ മനസ്സിലാണ്ടോ? അല്ലേ? പണ്ട് ഞാനൊക്കെ ഇവിടെ നിന്ന കാലത്ത് ഞാൻ എഗ്നിസ്റ്റ് ലീഗായിരുന്നു. ഞാൻ ഇവിടെയൊക്കെ ജോലി ചെയ്തിട്ടുണ്ട്. ഇതിന്റെ അടുത്തുള്ള സ്ഥാപനത്തിന്റെ മാനേജറായി കുറച്ചു കാലം ജോലി ചെയ്തിട്ടുണ്ട്. മനസ്സിലായില്ലേ? എനിക്ക് അവരോട് ആരോടും എതിർപ്പൊന്നുമില്ല. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടല്ലോ. അന്ന് ലീഗ് വിരുദ്ധതയായിരുന്നു പ്രശ്നമെങ്കിൽ ലീഗിന്റെ ഭരണഘടന ഏൽപ്പിക്ക് വേണ്ടി ഏത് ഏതാ മാറ്റിയത് പറഞ്ഞോ? അന്നും കുഞ്ഞാലിക്കുട്ടി ലീഗിന്റെ സെക്രട്ടറിയാണ്. ഇന്ന് കുഞ്ഞാലിക്കുട്ടി സെക്രട്ടറി അല്ലെങ്കിലും സെക്രട്ടറിയാണ്. സെക്രട്ടറി അല്ലെങ്കിലും ഇന്ത്യയിലൊക്കെ ഇപ്പൊ നടക്കുന്ന ഒരു സോണിയാഗാന്ധി സിസ്റ്റാണ്. അപ്പോ കുഞ്ഞാലിക്കുട്ടി ലീഗിലുണ്ട്, EMS Sahib ലീഗിലുണ്ട്, പാണക്കാട്ട് തറവാട്ട് തന്നെയാണ് എപ്പോഴും ഉള്ളത്. അന്ന് മുഷാവറയിൽ ഉണ്ടായിരുന്ന ജീവിച്ചിരിക്കുന്ന ആളുകളൊക്കെ ഇന്ന് മുഷാവറയിലുണ്ട്. എന്താ പറ്റി തെറ്റ് നിങ്ങൾ പറയും?
ചുരുക്കത്തിൽ ഇതൊരു നിഴൽ യുദ്ധങ്ങളാണ്. പുതിയ പുതിയ മുദ്രാവാക്യങ്ങൾ നൽകി നമ്മളെ തമ്മിലടിപ്പിക്കുകയാണ്. ഒരിക്കലും ഒരുമിച്ച് കൂടാനാവാത്ത വിധം ഈ സമുദായത്തിൽ പിളർപ്പുണ്ടാക്കാൻ വേണ്ടിയാണ് ഈ കോലം കെട്ടികളായ മൗലാനമാർ പിച്ചപാത്രവുമായി തെണ്ടി നടക്കുന്നതെന്ന് സാന്ദർഭികമായി ഇവിടെ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവരുടെ നാവിലല്ലാതെ മനസ്സിൽ ഈ സമുദായമില്ല. ഒന്നിച്ചിരുന്നൊന്ന് കരയാൻ പോലും ആവാത്ത വിധം ഈ പാവപ്പെട്ട സമുദായത്തെ തമ്മിലടിപ്പിച്ചും കുത്തിവലിച്ചും രക്തമൊലിപ്പിച്ചും കലാപങ്ങൾ ഉണ്ടാക്കിയും ഇസ്ലാമിന്റെ പേര് പറഞ്ഞ് നടക്കുന്നവർക്ക് പിന്നിൽ നിഗൂഢ ശക്തികളുണ്ടെന്ന് ഞാൻ വളരെ വ്യക്തമായി പറയാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. ഇതിൽ അള്ളാഹുവിന്റെ ദീനില്ല, ഇതിൽ ശാഫിഈ മദ്ഹബിലില്ല, ഇതിൽ വിശ്വാസത്തിന്റെ വിശുദ്ധിയില്ല, ഇതിൽ ഇഷ്കിന്റെ അക്ഷരങ്ങളില്ല. മറിച്ച് നിങ്ങളെ അടക്കി ഭരിക്കുന്ന നേതൃമോഹമെന്ന അടങ്ങാത്ത വ്യാമോഹത്തിന്റെ ബലിയാടുകളായി ഈ പാവപ്പെട്ട മുസ്ലിം സമുദായത്തെ നിങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് സത്യം. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ പറയണത്? ഇവര് നമ്മളെ തമ്മിൽ അടുപ്പിക്കുക. മറുവശത്തുള്ള SSF മനസ്സിലാക്കാൻ വേണ്ടി പറയാം, ലീഗായിട്ടുള്ള പ്രശ്നം കിട്ട് തീർന്ന് ചെറുതായി ലീഗിനെ എതിർത്ത് നിലനിൽക്കാൻ കഴിയൂലെന്ന് തോന്നി. എന്താ കാരണം? ലീഗ് നന്നായതുമല്ല, കാന്തപുരം മോശമായതുമല്ല. പിന്നെ മറ്റേ കൗമുണ്ടല്ലോ, ആര്? CPIM ഓൾക്ക് ഈ പോക്കണ്ടപ്പോ മനസ്സിലായി ഇനി ഇതിനെ താങ്ങിയ നാളം കൊടുന്ന്. അതിന്റെയൊക്കെ രാഷ്ട്രീയപരമായി ചിലപ്പോൾ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവും. കാരണം ഈ മുടിയും തലയും പൊളിഞ്ഞ പാത്രമായിട്ട് നടക്കുന്ന ആൾക്കാരെ ബാക്കിൽ കൂടിയാൽ മുസ്ലിം സമുദായം എതിരാകുമെന്ന് അത്യാവശ്യം തലച്ചോറുള്ള ആൾക്കാർക്ക് തിരിയും. മനസ്സിലാണ്ടല്ലോ? തിരിയണം, തിരിഞ്ഞേ പറ്റൂ, അല്ലെങ്കിൽ ഒരു പക്ഷേ തിരിയേണ്ടി വരും. സമുദായത്തിന് അത്ര വെറുപ്പുണ്ട് ഇയാളോട്. അപ്പൊ മെല്ലെ ഇങ്ങോട്ട് ഡൈവേർട്ടായിട്ട് ലീഗ് അനുകൂല മനോഭാവത്തിലേക്ക് വന്നു. നിങ്ങൾക്ക് തിരിയണ്ടല്ലോ അല്ലേ? മനസ്സിലായില്ലേ? പക്ഷെ പിളർപ്പ് നിലനിൽക്കോ? പിന്നെ പിളർപ്പ് നിലനിൽക്കോ? നിൽക്കോ? എന്താ ആകെ പ്രശ്നം ലീഗല്ലേനോ? ആകെ പ്രശ്നം ലീഗല്ലേനോ? അതെ. അപ്പോഴാണ് മറ്റേ സാധനത്തെ കൊണ്ടുവന്നത്. ഇതിനൊരു പ്ലാൻ മാറ്റി. അതിന് പകരം മാനിഫെസ്റ്റോകളില്ലാത്ത സംസാരശേഷിയില്ലാത്തൊരു മുടി കൊണ്ടുവന്നു. തിരിയുണ്ടോ? തിരിയുണ്ടോ? മുമ്പ് പിളർപ്പിന്റെ സമവാക്യം എന്തായിരുന്നു? നിങ്ങൾ പറഞ്ഞോളൂ. ലീഗ് അനുകൂലികൾ, ലീഗ് വിരോധികൾ അല്ലേ? UDF LDF എന്ന് പറഞ്ഞോ? ലീഗ് അനുകൂലികൾ, ലീഗ് വിരോധികൾ. എന്താ വേങ്ങരക്കാർക്ക് ഇത് മനസ്സിലാവൂലേ? ഇപ്പോഴത്തെ AP ഗ്രൂപ്പിന്റെ നേതാക്കന്മാരാരാ? ലീഗരാ അല്ലല്ലോ. പിന്നെ കുറെ കോൺഗ്രസ്സുകാർ, എനിക്കെല്ലാവരും പേരിനറിയാം. അപ്പൊ കുട്ടികൾ പറഞ്ഞു വേങ്ങരയ്ക്ക് വന്നാല് ഞങ്ങൾ അങ്ങനാക്കും ഇങ്ങനാക്കും പറഞ്ഞു. ഞാൻ പറഞ്ഞു എവിടുന്ന് കിട്ടിയാലും എവിടേക്ക് കൊടുക്കേണ്ടതെന്ന് എല്ലാ പേരും എനിക്ക് കൃത്യമായിട്ട് അറിയാമെന്ന്.
എവിടുന്ന് കിട്ടിയാലും തിരിച്ചെവിടെ കൊടുക്കേണ്ടത് അന്വേഷിക്കേണ്ട ആവശ്യമില്ല. ആൾക്കാരൊക്കെ എനിക്ക് വ്യക്തമായിട്ട് അറിയാറുണ്ട്. എവിടുന്ന് കിട്ടിയാലും എവിടെ കൊടുക്കാൻ എനിക്കറിയാം. മനസ്സിലായി നിങ്ങൾക്ക് പറയണേ? അപ്പൊ ഇവിടുത്തെ AP group ഒരു കോൺഗ്രസ്സുകാരാണ് അല്ലേ? അല്ലേ? ആണ്. പിന്നെ CPM വരും. വേറെ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. എന്താ കാരണം? ലീഗ് വിരോധം. ഈ പ്രശ്നത്തിന് പരിഹാരം വരുമ്പോൾ ബുദ്ധിമാനായ എന്റെ പഴയ ഉസ്താദിനറിയാം, ലീഗും നമ്മളും തമ്മിലുള്ള പ്രശ്നം തീരുമ്പോൾ സ്വാഭാവികമായും കോൺഗ്രസ് നിങ്ങളിങ്ങനെ പണി നോക്കിയെന്നറിയും. അത്രേ കോൺഗ്രസ്സുകാർക്ക് പറയാൻ കഴിയുള്ളൂ. അങ്ങനെയാണല്ലോ. പക്ഷെ